വാർഡ് പുനർനിർണയത്തിലെ അപാകത പരിഹരിക്കുക, പുനലൂർ നഗരസഭയിലെ അഴിമതിയും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭാ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗം കെ പി സി സി മുൻ വൈസ് പ്രസിഡന്റ് ഭാരതീപുരം ശശി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
സി പി ഐക്ക് ആഭിമുഖ്യമുള്ള മുൻതൂക്കമുള്ള സ്ഥലങ്ങളിൽ പോലും ഈ വാർഡ് വിഭജനത്തിൽ ഏകപക്ഷീയമായ കാര്യങ്ങളാണ് സി പി എം ചെയ്തിരിക്കുന്നത്. ഇപ്പോ സി പി എം ജയിച്ചു നിൽക്കുക. സി പി എം അവകാശപ്പെടുന്നത് മൂന്നാമത്തെ പിണറായി സർക്കാർ വരാൻ പോവുകയാണ്. നല്ല കാര്യമാണ്. മൂന്നാമതൊരു ഗവൺമെന്റ് കൂടെ വന്നാൽ നന്നായിരിക്കും. ഈ ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നമ്മുടെ രാധാകൃഷ്ണൻ, പഴയ സ്പീക്കർ, പ്രതിനിധീകരിച്ചിരുന്ന ചേലക്കര നിയോജക മണ്ഡലത്തിൽ നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ രാധാകൃഷ്ണൻ ജയിച്ചത്.
രണ്ടോ മൂന്നോ ഭരണപക്ഷ കൗൺസിലർമാരുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് നഗരസഭാ ചെയർപേഴ്സണെന്നും ചെയർപേഴ്സണിന് സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഭാരതീപുരം ശശി ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു.
ഈ വഴിയിലെ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ബൾബ് വാങ്ങിച്ചത് പല വാർഡുകളിലും, ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ വാർഡുകളിലൊക്കെ അവർ കയ്യിൽ നിന്ന് കാശ് കൊടുത്താണ് കൗൺസിലർമാർ ഇത് വാങ്ങിച്ചിട്ടത്. ഇവിടെ മുനിസിപ്പാലിറ്റി ബൾബ് വാങ്ങിച്ചാൽ എൺപത് രൂപയ്ക്ക് കമ്പോളത്തിൽ നിന്ന് പ്രതിപക്ഷക്കാർ വാങ്ങിക്കുന്ന ബൾബിന് ഇവര് വാങ്ങിക്കുന്നത് എത്ര രൂപയ്ക്കാണ് ജയപ്രകാശ്? ഇരുന്നൂറ്റി എൺപത് രൂപ. എന്തോ ഏറ്റ ബൾബായിരിക്കും, ഒരു മത്തങ്ങ കഷ്ണം കാണുമായിരിക്കും, വലിയ ബൾബായിരിക്കും. അപ്പൊ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ മത്തങ്ങ വലിപ്പമുള്ള ബൾബാണ് നഗരസഭയിൽ ഇവർ വാങ്ങിച്ചിരുന്നത്. നഗരസഭയിലെ വെളിച്ചമില്ല, വഴി നടക്കാൻ നിവർത്തിയില്ല. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എസ് നാസർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷെമി എസ് അസീസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പുനലൂർ മണ്ഡലം പ്രസിഡന്റ് സി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഈ നഗരസഭ അധികാരത്തിൽ വന്നിട്ട്, നഗരസഭയായി ചുമതലയേറ്റിട്ട് അൻപത് വർഷക്കാലം പിന്നിടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരസഭയാണ് പുനലൂർ നഗരസഭ. എന്നാൽ കേരളത്തിലെ മറ്റ് നഗരസഭകളെ താരതമ്യം ചെയ്യുമ്പോൾ ഇത്രയും കാലത്തെ പാരമ്പര്യത്തിലൂന്നി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യ പങ്ക് ഭരണ ചുമതല ഉണ്ടായിരുന്ന ഈ നഗരസഭാ നേതൃത്വം സമീപ പ്രദേശങ്ങളിലെ അടക്കം മറ്റ് നഗരസഭകളെ താരതമ്യം ചെയ്യുമ്പോൾ നഗരസഭാ ഭരണ കാര്യങ്ങളിലും നഗരസഭാ വികസന പ്രവർത്തനങ്ങളിലും നഗരസഭാ പ്രദേശത്തെ ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാര്യത്തിലും ഏറ്റവും ഗ്രാഫ് താഴെ പോയ ഒരു നഗരസഭയാണ് പുനലൂർ നഗരസഭ. ഇവിടെ ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ശ്രീ ഭാരതീപുരം ശശി അവർ പറഞ്ഞതുപോലെ ഈ നഗരസഭാ പ്രദേശത്തിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ ഈ നഗരസഭാ പ്രദേശത്ത് ജീവിക്കുന്നവരും ഈ പട്ടണവുമായി ബന്ധപ്പെടുന്ന പുനലൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് ഈ നഗരസഭയുടെ പ്രാധാന്യമുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ ലഭിക്കേണ്ടത്. പിന്നീട് ഈ പട്ടണത്തിൽ എത്തിച്ചേരുന്ന മറ്റാള് മറ്റാളുകൾക്കും ഈ നഗരസഭയുടെ ആനുകൂല്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നഗരസഭയുടെ വികസന കാര്യത്തിൽ, ഈ പട്ടണത്തിൽ ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വേണ്ട, കേരള മന്ത്രിസഭയെ നിയന്ത്രിക്കുന്ന പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസിന്റെ ആനുകൂല്യം വേണ്ട. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഔദാര്യം പുനലൂർക്കാർക്ക് വേണ്ട. ഈ നഗരസഭാ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, നിങ്ങളും നമ്മളും ഉൾപ്പെടുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾക്കാണ് ഈ നഗരസഭയുടെ ആനുകൂല്യം വികസന പ്രവർത്തനങ്ങളുടെ പ്രയോജനം ഉണ്ടാകേണ്ടത്. നമ്മുടെ വരും തലമുറയ്ക്കാണ് ഈ പ്രദേശത്തിന്റെ, ഈ പട്ടണത്തിന്റെ വികസനത്തിന്റെ ആനുകൂല്യങ്ങൾ ഉണ്ടാകേണ്ടതെന്ന സാമാന്യമായ വിവരം ഈ നഗരസഭാ നേതൃത്വത്തിന്, അധികാരത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകേണ്ടത്. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്നാണ് പ്രാഥമികമായി ഈ പ്രതിഷേധ പരിപാടിയിലൂടെ കോൺഗ്രസിന് പറയാനുള്ളത്.
U D F parliamentary party leader G Jayaprakash നഗരസഭയിലെ അഴിമതികൾ തുറന്നുകാട്ടി. അശാസ്ത്രീയ വാർഡ് വിഭജനം, പുനലൂർ നഗരസഭയിൽ വാർഡുകളിൽ ഫണ്ട് അനുവദിക്കുന്നതിൽ പക്ഷപാതമടക്കമുള്ള അഴിമതികൾ, ശ്മശാനം, റോഡുകൾ എന്നിവയുടെ തകർച്ച, കുടിവെള്ള വിതരണത്തിൽ അഴിമതി, ഉദ്ഘാടന മാമാങ്കം നടത്തിയിട്ടും പ്രവർത്തനരഹിതമായ നിലയിലുള്ള ഇൻഡോർ സ്റ്റേഡിയം, ജിയോ പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതിലുള്ള അഴിമതി തുടങ്ങിയവയാണ് ജയപ്രകാശ് തുറന്നുകാട്ടിയത്. ശബരിമല ഇടത്താവളത്തിന്റെ വൃത്തിയില്ലായ്മയടക്കം പുനലൂർ നഗരം മുഴുവൻ ഇരുട്ടിലാണെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ കയ്യിൽ നിന്നും പണം മുടക്കിയാണ് തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. D C C general secretary S C Sanjay Khan, Dalit Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി രഞ്ജിനി സൂര്യകുമാർ, ദളിത് കോൺഗ്രസ് ജില്ലാ president Venchemp Surendran, Adoor Jayaprasad, advocate Rajan, Chandrababu, Shine T S, Abdul Rahim, Vipin Varghese, N Ajeesh, Omanakuttan Unnithan, Arampunna Vijayakumar, Nedumkayam Nasar, കൗൺസിലർമാരായ പൊടിയൻപിള്ള, ബീന ഷാമുവൽ, റഷീദ് കുട്ടി, ബിജു കാർത്തികേയൻ, ഷഫീല ഷാജഹാൻ, നിർമ്മല സത്യൻ, ജ്യോതി സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് സെൻട്രൽ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വിപിൻ കുമാർ നന്ദി പറഞ്ഞു.
Reporter Suraj Punalur.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.